ഇനി എന്തെങ്കിലും പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടോ? റീൽസ്, ഇന്ന റീൽ, ഈ മലയാളം റീൽസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ഇതില്ലേ? ഇതിന്റെ ഇടയിൽ ഞാനൊരു തൊഴിലുറപ്പിന്റെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ
അതും ഓൾമോസ്റ്റ് കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റീലായിരുന്നു.
ആ ആ അതെത്ര കെ ആയിരുന്നു?
ആ ആ ആ ചീ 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 അതൊരു എഴുന്നൂറാന്ന് തോന്നുന്നു.
അല്ലേ, എത്ര കെ ആയിരുന്നു?
ആ, എന്നാലും വൺ മില്യൺ അടിച്ചു അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ആ. ഉം, ഉം.
ആ അടുത്ത്. ഉം, ഉം, ഉം.
ആ, അടുത്ത് വ- ഇനിയിപ്പോ കേറി തുടങ്ങുമല്ലോ. നിങ്ങളുടെ instagram ഇലൊക്കെ വന്ന മാറ്റങ്ങൾ പറഞ്ഞേ, ഈ ഒരു റീൽ അത്രയും വൈറലായപ്പോ.
ഞാൻ പറയട്ടെ, instagram ഇല്
ഇവൾക്ക് ആ നീ പറഞ്ഞോ, നീ പറഞ്ഞു.
അങ്ങോട്ട് വരൂ കേട്ടോ.
ആ എനിക്ക് അതുവരെ വൺ പോയിന്റ് സംതിങ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ.
ആ,
പക്ഷെ ഇപ്പൊ അത് ഫൈവ് കെ ആയിട്ടുണ്ട്. പിന്നെ കുറെ മെസ്സേജ് റിക്വസ്റ്റ്.
ഓക്കെ. ഓ,
പിന്നെ ഇത് വന്നതിന് ശേഷം അന്ന് കുറെ കമന്റ്സ് വന്നായിരുന്നു.
ആ
അപ്പൊ അത് വന്ന സമയത്ത് ഞാൻ ആക്ച്വലി എല്ലാവർക്കും കമന്റ്സിന് റിപ്ലൈ കൊടുത്തു. കാരണം അവര് ഇഷ്ടത്തോടെ കമന്റ് ചെയ്യുമ്പോൾ നമ്മൾ റിപ്ലൈ കൊടുക്കണമല്ലോ.
ആ
അങ്ങനെ റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ആക്ഷൻ ബ്ലോക്ക് കിട്ടി ഇൻസ്റ്റയില്.
അങ്ങനെ ഇരുന്ന് റിപ്ലൈ കൊടുത്തു.
അങ്ങനെയൊക്കെ കിട്ടി. ആ
പക്ഷെ അത് അവൾക്ക് ആക്ഷൻ ബ്ലോക്ക് ആണെന്ന് അറിയില്ല. അവൾ എന്നിട്ട് എന്റെ അടുത്താണ് ചോദിച്ചത്, ഇത് എന്തിട്ടാ സംഭവം?
കാരണം എനിക്കറിയില്ല.
ആ, ആൾക്കറിയാലോ. അവിടെ വന്ന മാറ്റം
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഫോളോവേഴ്സ് ഇങ്ങനെ ഒരു അഞ്ച് കെ കൂടി.
കാരണം ഞങ്ങളുടെ കൂട്ടത്തില് ഓൾറെഡി സെലിബ്രിറ്റി ആണ് ആക്ച്വലി ഇവള്, ഫാമിലി സെലിബ്രിറ്റി ഇവളാണ്.
കൂടിയിട്ടുണ്ട്. കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ. ഓ, അങ്ങനെ അടുത്ത ആൾക്ക്
എനിക്കും ഫോളോവേഴ്സൊക്കെ കൂടി കുറച്ച്.
കൂടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ഓക്കെ,
എനിക്കും കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട് ഫോളോവേഴ്സ്.
ആളുടെ പ്രൈവറ്റ് അക്കൗണ്ട് കേട്ടാ.
അതെന്റെ
വന്നിട്ട്
അല്ല, പ്രൈവറ്റ്.
അമ്മയാണ്.
ആ
ആ, അമ്മയ്ക്ക് ആക്ച്വലി ഞാൻ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി കൊടുത്തതായിരുന്നു, ജസ്റ്റ് റീല് കാണാൻ വേണ്ടി മാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ ആ ആ കൊറേ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്.
പക്ഷെ എന്നിട്ട് നോക്കുമ്പോ കുറെ ഫോളോവേഴ്സ് ആയി.
അമ്മായി അമ്മായി റീലൊക്കെ ചെയ്യട്ടെ,
ആ, ആന്റി റീല്, ആ റീല് ചെയ്യും.
റീലൊക്കെ ചെയ്യും ചെയ്യും.
ഞാൻ റീൽ ചെയ്യും, dance പഠിക്കാൻ പോണ്ട്.
ആ, ഒറ്റയ്ക്ക് റീൽ ചെയ്യും.
ആ
ഓ, അടിപൊളി
ഒരു കലാകാരിയാണ്.
fifty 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 years old.
കലാകാരിയാണ്.
Edit ചെയ്യും സൂപ്പറായിട്ട്.
ഓ,
താജ്മഹലിന്റെ മുന്നിലൊക്കെ നിക്കണ പോലെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിക്കും. നിങ്ങൾക്ക് അതിരപ്പള്ളിയുടെ ഫ്രണ്ടിൽ ഫോട്ടോ വേണോ?
ആ ചെയ്തുതരും, ഫ്രീ ആയിട്ട് ചെയ്തുതരും.
അത് വരും. ഗാർഡനിൽ ഇരിക്കണോ?
ആ,
എല്ലാ പ്രാവിന്റെ മുകളിൽ കയറിയിരിക്കണം, അതൊക്കെ ചെയ്തുതരും.
വെറുതെ ഇരിക്കും. ഓ, മാരകം. ആ- ആന്റിക്ക് എങ്ങനെ ഫോളോവേഴ്സ് ഒക്കെ കൂടിയിട്ടുണ്ടോ?
എനിക്ക് ഇൻസ്റ്റ ഇല്ല.
എനിക്ക് instagram
ഇൻസ്റ്റ ഇല്ല,
insta I D ഇല്ല അല്ലേ?
ഇല്ല.
ഉം.
Okay okay okay. അപ്പൊ insta Instagram
instagram ഉണ്ടെന്ന് പറഞ്ഞ ഒരു ഫേക്ക് I D പോലെ ഒരു I D അങ്ങനെയല്ല,
fake I D അല്ല, പക്ഷെ അത് വിവേകിന്റെ ഒരു ഐ ഡി ആണ് കൊടുത്തേക്കുന്നത്.
ആ, റീലൊക്കെ കാണാൻ
ആ
മൂത്ത
മാത്രമേ.
കാണാൻ പറ്റും.
ബേസിക്കിന്റെ ഒരു ചെറിയൊരു I D, പഴയ ഏതൊരു I D.
ആ, Okay. നിങ്ങൾ ആ ഒരു റീലിന്റെ അടിയിൽ വന്ന കമന്റ്സ് ഒക്കെ വായിച്ചു കാണുമല്ലോ.
ആ ആ
അതിനകത്ത് ഭയങ്കര ആം, എന്താ പറയാ, തമാശയായിട്ട് തോന്നിയിട്ടുള്ള എന്താ തമാശയായിട്ട് തോന്നിയിട്ടുള്ള
അതെനിക്കാ വന്നിക്കണ്.
അതില് ആ- ആ റീലില് യെല്ലോ കളർ നൈറ്റി ഇട്ടേക്കുന്നതാണ് അമ്മായി.
ഒരു കമന്റ്? ആ,
അപ്പൊ അമ്മായി അതില് എല്ലാവരും തല കുനിക്കുമ്പോ അമ്മായി മാത്രം തല കുനിക്കില്ല.
അമ്മായി മാത്രം തല കുനിച്ചില്ലേ?
ഓ, തല.
അപ്പൊ ആരുടെ മുമ്പിലും തല കുനിക്കാത്ത ആളാണ്.
ആ ചേച്ചിയാണ് എന്റെ ഹീറോ.
പിന്നെ പിന്നെന്തായിരുന്നു?
പിന്നെ ചേച്ചി എന്തൊരു കഴുത്ത് കരടി
ആ അല്ല, ഫുൾ പൈസ കൊടുക്കണ്ട, പണിയെടുത്തിട്ടില്ല, അതൊക്കെയായിരുന്നു.
കഴു- കഴുത്ത്
പിന്നെ ക്രോക്സിനെ പറ്റി കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ക്രോക്സ് ഇട്ടിട്ടാണല്ലോ നിങ്ങൾ കളിച്ചിരുന്നത്.
ആ കാരണം അന്ന് ഞാൻ പറഞ്ഞല്ലോ കാവ, അപ്പൊ
കാവടി കഴിഞ്ഞിട്ടാണല്ലോ വിരുന്നുകാരുണ്ട്.
ആ,
അപ്പൊ അവിടെ ഇവിടെ ഒക്കെ നോക്കുമ്പോ ക്രോക്സാ.
ഉണ്ട്, അപ്പൊ എല്ലാവർക്കും ക്രോക്സ് ആണ്,
അപ്പൊ അതില് എല്ലാതും എടുത്തിട്ടു.
ഓ
എല്ലാവരും എടുത്തിട്ടു.
ഇവളൊക്കെ ഒരു പാള പോലത്തെ ചെരുപ്പിട്ടുണ്ടായിരുന്നെ, അവന്റെ
ഓഹോ ഹോ ഹോ.
എനിക്ക് പാക
ചെരുപ്പ്.
ആ, ഓ, അതൊക്കെ ഓർമ്മയുണ്ട്.
പത്ത് സൈസ് പത്താണ് അത്, അതൊക്കെയാണ് എടുത്തിട്ടേക്കുന്നത്.
ഇത് ട്രെൻഡിങ് ആയി കഴിഞ്ഞപ്പോഴത്തേന് ഇനി അതാരെങ്കിലും ചോദിച്ചാലോന്ന് വെച്ചിട്ട് ചെരുപ്പിന്റെ സൈസ് വരെ ഞങ്ങൾ നോക്കി
അതെ, സൈസ് വരെ നോക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഈ എന്താണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ എന്താ പറയണത്? റീലൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ
ആ, എന്താ പ്രായമായവരല്ല ഞാൻ ചോദിച്ചത്, ഇത്തിരി വൈബുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്ത് പറയുന്നു ഈ
ആ ആ ആ അവര് കണ്ടു വൈറലായില്ലേ ചേച്ചി?
സെലിബ്രിറ്റി ആയില്ലേ, ഫോളോവേഴ്സ് എത്ര എത്ര ലൈക്കായി. അപ്പൊ ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിലും വിളിച്ചു ചോദിക്കും എത്ര ലൈക്കായി എത്ര ലൈക്കായി. പിന്നെ അവര് ചിലപ്പോ ലൈക്കിന് എണ്ണം നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കും, ഇത്ര ഇത്ര. ചിലപ്പോ നമുക്ക് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അവരൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും.
ഓക്കെ, ഇപ്പൊ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഭയങ്കര ഏഹ്, എന്താ പറയാ സന്തോഷത്തിലായിരുന്നല്ലോ. അപ്പൊ പിറ്റേ ദിവസം ഇത് ട്രെൻഡിങ് ആയിട്ട് പിറ്റേ ദിവസം വന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഏഹ്, എന്താ പറയാ കാണാനൊക്കെ വന്നോ?
ഏയ് നമ്മുടെ ഇവിടെ ഒരു ചെറിയ പിള്ളേരുണ്ട്, രണ്ട് മൂന്ന് ആ ചെറുത്, ഇത് ഇത്രക്ക് പന്ത്.
പിള്ളേര് സെറ്റ്
അപ്പൊ അവരൊക്കെ വീട്ടിലേക്ക് ഇടക്കിടക്ക് വരും, ശിവൻ ചേച്ചി ശിവൻ ചേച്ചി ശിവൻ ചേച്ചിട്ട്. അപ്പൊ അവര് വൈറലായില്ലേ, ഒരു മില്യൺ മേടിച്ചില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ വീട്ടിൽ കയറി വരും. ചെറുത്, അല്ലാണ്ട് പ്രായമുള്ളവരൊന്നുമില്ല.
പ്രായമായവരൊന്നുമില്ല. ഇനി എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ?
ഫ്യൂച്ചർ
dance കളിക്കുക. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
അനശ്വര ഘോഷ് പാടും.
ഔ, അപ്പൊ നമുക്കൊരു പാട്ട് കേട്ടാലോ? പ- നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയാനിരുന്നത് അല്ലേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ആണോ?
ആ, ഞങ്ങളുടെ വീഡിയോഗ്രാഫേഴ്സ്.
വീഡിയോഗ്രാഫർ ഇവര് ചേട്ടനനിയത്തിയാ.
ചേട്ടനനിയത്തി. ആ ചേട്ടനനിയത്തി, സോറി.
ഇത് അങ്ങള, ഇത് പെങ്ങള്. അതങ്ങള, ഇത് പെങ്ങള്.
ഓക്കെ, അങ്ങനെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളുകൾ വന്നു. നിങ്ങളിൽ ആ- ആരാണ് സ്ഥിരമായിട്ട് ക്യാമറ ചെയ്യുന്നത്? ആ മൈക്കൊന്ന് പിടിച്ചോളൂ കേട്ടാ.
സ്ഥിരമായിട്ട് ഇവരെ വീഡിയോസൊക്കെ ഞാൻ തന്നെ എടുക്കാറ്. പിന്നെ അന്ന് കുറച്ച് ഉറക്കമൊക്കെ വന്ന കാരണം കിടന്നുറങ്ങി.
ആ.
അപ്പൊ പിന്നെ മാമനെടുത്ത് വീഡിയോസൊക്കെ.
നീ ഇല്ലാത്തപ്പോ ഇവര് പറഞ്ഞ എന്താന്നറിയാമോ? അതുകൊണ്ട് അമ്പത് മില്യൺ ആയിന്നാ.
ഇവര് പലതും പറയും.
പക്ഷെ ഇവൻ ഇവൻ ഇല്ലെങ്കിലും ഇവന്റെ മനസ്സ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അനുഗ്രഹം കൊടുത്ത് വിട്ടിട്ടുള്ള ആ ഒരു ക്യാമറമാൻ ആണ് ദാ അപ്പുറത്തിരിക്കുന്നത്.
അതെ, അനുഗ്രഹം നന്ന- നന്നായി കൊടുത്തു വിട്ടുണ്ട്.
ഇനിയും കൊടുത്തു വിടുന്നുണ്ട്.
അതെ, ഇനിയും കൊടുത്തു വിടും നമ്മള്.
ഇനിയും കൊടുത്തു വിടും. പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ആ അമ്പത് മില്യൺ വീഡിയോയുടെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഞാൻ മുന്നേ ഇവരുടെ റീൽസിലൊക്കെ ഞാൻ dance കളിക്കാറുണ്ട്. എപ്പൊക്കെ ഞാൻ dance കളിക്കുന്നോ അന്നൊന്നും ഇത് വൈറലാവില്ല. അപ്പൊ അന്ന് മാറ്റി പിടിച്ചതാണ്, എങ്ങനെ വൈറലാവാന്ന് നോക്കി. ഇവന് വയ്യായിരുന്നു, ക്ഷീണായിരുന്നു. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്ത് കൊടുത്തു,
ഏറ്റെടുത്തു. അത് ഈ അല്ലാണ്ട് ഇവര് നൈറ്റ് ഇട്ടിട്ട് dance കളിച്ചതിന്റെ ഒന്നും അല്ല അല്ലേ?
അല്ല, ക്യാമറാമാൻ മാറിയതാണ് അതിന്റെ മില്യൺ അടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം.
അതെ, ഞങ്ങളിവിടെ പണിയൊന്നും എടുത്തില്ല.
അതെ,
അവരവിടെ വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ.
ഞങ്ങള് കുടുംബശ്രീന്ന് ലോൺ കിട്ടിയതിന്റെ സന്തോഷത്തിൽ.
അത് പറയുമല്ലോ ആൾക്കാര്. അല്ലേ? അത് പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഞങ്ങക്ക് അതെ, ഇപ്പം ഞങ്ങളുടെ ലോൺ കളക്ട് ചെയ്യാൻ വരുന്ന പുള്ളി അടക്കം കമന്റ് ചെയ്തിട്ടുണ്ട്, ഏ എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട്.
ഞാൻ ഇവരോട് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോ മുതൽ പറയണതാണ് ക്യാമറമാനെ പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ഞാൻ നല്ലൊരു ഇൻട്രോ തന്നില്ലേ?
ഓക്കെ, എങ്ങനെയാണ് ഇവര് ക്യാമറയുടെ മുമ്പിൽ വല്ല മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ടോ? അത് ചോദിക്കാനാ മെയിൻ ആയിട്ട് വിളിച്ചത്.
ഇവര് ഒരാൾ ഒരാൾ അങ്ങോട്ട് പോകുമ്പോ ഒരാൾ ഒരാൾ അങ്ങോട്ട് പോകുമ്പോ ഒരാൾ ഇങ്ങോട്ട് പോകാറുണ്ട്.
പറഞ്ഞോ, ഒന്നും നോക്കണ്ട, വെട്ടി തുറന്ന് പറയോ.
പിന്നെ ക്യാമറ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ.
പിന്നെന്ന് പറഞ്ഞാ മാമന് കുറച്ച് ക്ഷമയുണ്ട്, ഇവന് ക്ഷമയില്ല.
പിന്നെ ഇവൻ പെർഫെക്റ്റ് ആണ്.
ഇവനെന്ന് പറയുമ്പോ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം.
ഓ ഓ ഹോ ഹോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായ ഏയ് പറ്റില്ല ഇത് പറ്റില്ല അങ്ങനെ പറഞ്ഞ് നിൽക്കും.
ആ ഉം
പക്ഷെ മാമന്ന് പറഞ്ഞാ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
ആ
പിന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കും.
ഉം.
അപ്പൊ അമ്മയും
വേറെ രക്ഷയില്ലാത്തോണ്ട് അഞ്ച് പെണ്ണുങ്ങളല്ലേ നിക്കണേ, വല്ലോം പറയാൻ പറ്റുമോ?
പിന്നെ ഇവരൊക്കെ വൈറലായാലല്ലേ നമുക്ക് നമ്മളെ നാലാളറിയുള്ളൂ.
ഓ എനിക്ക് വയ്യ.
അതെ, ക്യാമറാമാനാന്ന് പറയാലോ ഇവർക്ക്.
കാരണം ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ
ഏ ഓ അത് എല്ലാവരുടെ അടുത്തും പറയാറുണ്ടോ, ഞാനാണ് ക്യാമറാമാൻ, ഇവരുടെ ഒരു ബാക്ക്
ക്യാമറാമാൻ ഞങ്ങളാന്ന് പറയാലോ.
ആ അത് വീഡിയോന്റെ താഴെ കമന്റ്
ബോൺ ഞാനാണ്?
ചെയ്യും, ഇവൻ തന്നെ കമന്റ് ചെയ്യും.
വരുമല്ലോ.
ഇവനെടുത്ത വീഡിയോക്ക് ഇവന്റെ ഒക്കെ കമന്റ് ഉണ്ടാവും,
ഞാൻ എന്നെ കമന്റ് ചെയ്തത്
കമന്റ് ചെയ്യും.
ക്യാമറമാൻ ക്യാമറമാൻ കൊള്ളാം.
ആ ക്യാമറ.
ഈ ക്യാമറമാൻ എന്നിട്ട് വന്നിട്ടുള്ള ഫോളോവേഴ്സ് മൊത്തം ഹിന്ദിക്കാരായിരുന്നു, എന്താന്നറിയില്ല.
അതെന്താ ഹിന്ദിക്കാര്?
ആ,
അത് ട്രെൻഡിങ് റീല് ഹിന്ദി റീല് വല്ലതും ആണോ?
എനിക്കല്ല, മാമന്.
നോർത്ത് ഇന്ത്യൻ റീല് വല്ലതും?
അല്ല അത് നമ്മുടെ ഇവിടെ മാത്രല്ല, വേറെ ഏതോ കന്നഡയൊക്കെ എഴുതിണ്ടായിരുന്നു അതില്.
ബ്രിട്ടീഷ് ആ
ആ ആ.
കന്നഡയാണോ തെലുങ്കാണോന്ന് അറിയില്ല.
ഞങ്ങൾക്കാണെങ്കിൽ വായിക്കാനും അറിയാൻ പാടില്ല,
ഓ ഞങ്ങക്ക്
ഞങ്ങക്ക് എഴുതാനറിയ
എഴുതാനും അറിയാൻ അറിയാൻ പാടില്ല.
വായിക്കാനും എഴുതാനും അറിയാൻ
വായിക്കാനറിയില്ലല്ലോ.
ഓരോ ഫോളോവേഴ്സ് വരുമ്പോ ഞാൻ ആ കൊതിയോടെ ഓടി വരുന്ന സമയത്ത് കിട്ടുന്നത് മൊത്തം ഹിന്ദിക്കാരായിരുന്നു.
ഏതെങ്കിലും പെൺകുട്ടിയാണോ?
ചേട്ടാ എനിക്ക് ഇതുപോലെ റീൽ എടുത്ത് തരുവോ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും വന്നോ? ഏ
എനിക്ക് അല്ല, പിന്നെ നമുക്ക് മെസ്സേജ് ഒന്നും വരില്ലല്ലോ.
വരില്ലല്ലോ, നമുക്ക് പെണ്ണില്ലടാ, അതല്ലേ.
ആ മാമൻ ഏതെങ്കിലും നമ്മളെന്തെങ്കിലും റീൽ അയച്ചു കൊടുത്താ ആവു ആരെങ്കിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും വെച്ചിട്ടാവും നമ്മള് വല്ല ഏതെങ്കിലും റീല് ഷെയർ ചെയ്ത് കൊടുത്തതാവും.
ഇവരും എന്നെ വല്ലതും അയക്കുന്നതായിരിക്കും അല്ലേ?
നം നമുക്ക് ഈ മെസ്സേജസ് വരുമ്പോ നമ്മള് ആരാണാവോന്ന് ചോദിച്ച് നോക്കുന്ന സമയത്ത് ഇവര് മറ്റേ ഗിവ് അവേക്ക് എന്നെ മെൻഷൻ ചെയ്തതായിരുന്നു.
കൊള്ളാം. അതൊക്കെ അതെങ്കിലും ഒക്കെ ഉണ്ടല്ലോ,
അതെ.
മെൻഷനിങ് മാത്രല്ല കിട്ടണമെന്നില്ല.
അങ്ങനെയൊക്കെ ആരെങ്കിലും മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ.
അതെ.